ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഉള്ളത് ഹറമിലാണ് കേട്ടോ. അപ്പോൾ ഇന്നും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നാളെ കുട്ടികളൊക്കെ കൊണ്ട് വരികയാണ് കേട്ടോ, ഫാമിലി. അപ്പോൾ യാമ്പൂന്ന് ഇപ്പോൾ ഇന്ന് 2-ാം തീയതി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. പിന്നെ സുഖമില്ലേനി, പനിയൊക്കെ ഇനി. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ പോയി വരികയാണ്. കടലിൽ മുങ്ങി കുളിച്ചതിൻ്റെ ശേഷം ഏതായാലും ഹറമിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥ കേട്ടോ. മദീനത്തുള്ളത് നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ ഉംറക്കൊക്കെ വരുന്നവർക്ക് ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് നല്ല സുഖമാവും. ഇപ്പോൾ ഇതുവരെ നല്ല ചൂടും ചൂട് കാറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ നല്ല കാലാവസ്ഥ ആയിട്ടാണ് ഉള്ളത്.
ഇപ്പോൾ ഹറമിലൊക്കെ നമുക്ക് സംസം വെള്ളത്തിൻ്റെ ബോട്ടിലിങ്ങനെ കാണാൻ കഴിയും, പള്ളീൻ്റെ ഉള്ളിൽ പുറത്തൊക്കെ ആയിട്ട്. ഇപ്പോൾ സംസം വെള്ളം ഉള്ളത് പള്ളീൻ്റെ അകത്തുള്ള ഈ ഒരു ബോട്ടിൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. പിന്നെ പുറത്ത് ഇതേപോലത്തെ ബോട്ടിൽ കാണുന്നുണ്ടെങ്കിലും അത് സാധാ വെള്ളം മാത്രമാണ് കേട്ടോ. അകത്ത് മാത്രമേ ഉള്ളൂ സംസം വെള്ളം. അപ്പോൾ ആളുകൾ അറിയാതെ സംസം വെള്ളം എന്നൊക്കെ വിചാരിച്ചിട്ട് വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ക്യാനിൽ നിറച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മഷൂർ ഗമാമ പള്ളീൻ്റെ അടുത്തുള്ള 310-ാമത്തെ ആ ഗേറ്റ് നമ്പറിൽ വന്നാൽ നമുക്ക് അവിടെ വെള്ളം കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വലിയ ക്യാനൊക്കെ ആയിട്ട് അസർ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെയാണ് അവിടെ ഓപ്പണായിട്ട് കാണാറ്. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമുണ്ട്. ഇപ്പം നോക്കിയപ്പോൾ ഓപ്പണായിട്ട് കാണുന്നില്ല.